Hi hello friends. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ടോപ്പിക് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. I mean topic അല്ല, ഹസ്ബൻഡ് ഒരു കാര്യം പറഞ്ഞ് ഫോഴ്സ് ചെയ്യണോ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ. ലാസ്റ്റ് എനിക്ക് വഴങ്ങേണ്ടി വന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ആക്ച്വലി എനിക്ക് ലൈഫിൽ ഭയങ്കരമായിട്ട് കൺഫ്യൂഷനുള്ള ആളാണ് കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങൾക്കും എനിക്ക് ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആവും, ഭയങ്കര കൺഫ്യൂഷൻ. അപ്പം ഞാൻ നോർമലി എന്ത് ചെയ്യുന്നത് വെച്ചാൽ, സപ്പോസ് എനിക്കിപ്പം ഒരു സ്കൂളിൽ ഞാൻ പോയി, എനിക്ക് അവിടുന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞു, അപ്പോൾ റിസൾട്ട് ഇനി വന്നിട്ടില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് പറയുന്നത് വെച്ചാൽ, അവർ എന്നെ വിളിക്കുമോ ഇല്ലയോ, ആ കൺഫ്യൂഷൻ വരുമ്പോൾ ഞാൻ എന്ത് പറയും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ വിചാരിക്കും, ഇപ്പോൾ ഇന്ന് സപ്പോസ് ഇന്ന് ട്യൂസ്ഡേ ആണ്, അപ്പോൾ ഞാൻ പറയും ഓക്കെ വെനസ്ഡേ തേഴ്സ്ഡേ, തേഴ്സ്ഡേക്ക് മുമ്പിൽ എനിക്ക് കോൾ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ അപ്പോയിൻറ്റ് ചെയ്തു എന്നാണ് അർത്ഥം. തേഴ്സ്ഡേ വരെ എനിക്ക് കോൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടില്ല. അങ്ങനെ അപ്പോൾ എന്തോ പറയണ പോലെ ഇതൊക്കെ നമ്മളുടെ ബ്രെയിൻ ട്രിക്ക് മാത്രമായിരിക്കും, അല്ലെങ്കിൽ കോയിൻസിഡൻസിൽ നടക്കുന്നതായിരിക്കും. ചിലപ്പോൾ വെനസ്ഡേ തന്നെ എനിക്ക് കോൾ വരാൻ ചാൻസ് ഉണ്ട്. കോൾ വരും, ആ ഇത് തന്നെ ഞാൻ വിചാരിച്ചു. അപ്പോൾ തേഴ്സ്ഡേ വരെയും കോൾ വന്നില്ല പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടുകളയും, ആ ഈ ജോലി എനിക്കുള്ളതല്ല, അത് കിട്ടില്ല. അങ്ങനത്തെ ചില പൊട്ട പൊട്ട കാര്യങ്ങൾ എനിക്ക് കൺഫ്യൂഷൻ ഓവറായി കഴിയുമ്പോൾ ഞാൻ ചെയ്യുന്നത് അങ്ങനെ കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ചില ആൾക്കാരുണ്ടല്ലോ, ഞാനത് ആ ബസ് വരും മുമ്പിൽ ഓടിപ്പോയി ഇതിൽ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ ജയിക്കും, അങ്ങനത്തെ ഉള്ള കുറേ ഉണ്ടല്ലോ. അപ്പം അത് അങ്ങനത്തെ പൊട്ടത്തരം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം തെലങ്കാന മാരേജിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിലെന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ തെലങ്കാന മാരേജിൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് ആ ഫ്രണ്ട് പറഞ്ഞു പറഞ്ഞില്ലേ. അത് വേറൊന്നും കൊണ്ടല്ല, ഫ്രണ്ട് അത് അതിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏട്ടന് വന്നിട്ട് ഏട്ടനെ മാത്രമേ പുള്ളി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സപ്പോസ് ആരെങ്കിലും ബൈ ചാൻസിൽ ഈ തെലുഗു ഫ്രണ്ട്സ് ആരെങ്കിലും ഈ റെക്കമെൻഡഡ് വീഡിയോസിൽ പോയി അത് കണ്ടിട്ടുണ്ടെങ്കിൽ പ്രോബ്ലം ആവും പറഞ്ഞിട്ട് ആൾ റിമൂവ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു റിമൂവ് ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ എന്ത് വിചാരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിനുശേഷം ഞാൻ ആ ഒരു വീഡിയോ ഇട്ടില്ലേ, അത് എൻ്റെ ഹസ്ബൻഡ് ഫോഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്ത് മൈൻഡിൽ ഇവിടെ എനിക്ക് കൺഫ്യൂഷൻ വന്നതുകൊണ്ട് ഞാൻ അവിടെ ഒരു കാര്യം ഫിക്സ് ചെയ്തു. എൻ്റെ ആ വീഡിയോയ്ക്ക് വൺ കെയിൽ കൂടുതൽ വ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മറ്റേ വീഡിയോസ്, അത് വൺ ഫിഫ്റ്റി സംതിങ് ഉണ്ടായിരുന്നുള്ളൂ വ്യൂസ്, അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കാം, എനിക്ക് കുഴപ്പം വരുന്നില്ലല്ലോ. I mean അതെന്തായാലും വാച്ച് അവർ കുറഞ്ഞു പോകും, എങ്കിലും കൂടിയും ഇതിൽ കോമ്പൻസേറ്റ് ചെയ്ത് പോവല്ലോ എന്നുള്ള കാരണത്തിൽ. അപ്പം ഞാൻ അങ്ങനെ ഫിക്സ് ചെയ്തത് കൊണ്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കണ്ടായിരുന്നു അത് വൺ കെ ആവുന്നുണ്ടോ നോക്കാൻ പറഞ്ഞിട്ട്. ഏതായാലും ലക്കിലി അത് വൺ കെയിലൊക്കെ കൂടുതലായിപ്പോയി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതായാലും ഞാൻ ആ കൺഫ്യൂഷൻ എനിക്കവിടെ സ്റ്റോപ്പായി. സോ ഇനി ഇത് റിമൂവ് ചെയ്ത് കളഞ്ഞേക്കാം എന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി മൈൻഡിൽ എന്തെങ്കിലും ഫിക്സ് ആയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്ത് കളയും കേട്ടോ. പിന്നെ ഞാൻ അതിന് പുറകെ പിന്നെ ഇതിന് വേണ്ടിയിട്ട് പോകുന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു പറഞ്ഞാൽ, ഫൈനലി ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടോ. അങ്ങനെ ഹസ്ബൻഡിൻ്റെ നല്ല ഒരു ഭാര്യയായി തീർന്നു.